C P I തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ഇന്ന് ആരംഭിക്കാനിരിക്കെ ജില്ലാ ഘടകത്തിൽ ജാതി വിവാദം. പാർട്ടിയിലും സർക്കാർ പദവികളിലും ഈഴവരെയും ദളിത് വിഭാഗങ്ങളെയും അവഗണിക്കുന്നു എന്നാണ് ആക്ഷേപം. പരാതി പരിഹരിച്ചില്ല എങ്കിൽ ജില്ലയിൽ C P I N S S കരയോഗം കമ്മിറ്റിയായി മാറും എന്നാണ് പരിഹാസം. ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്കെതിരെയുള്ള അതൃപ്തി സമ്മേളനത്തിലും പ്രതിഫലിക്കാനാണ് സാധ്യത.
ജില്ലാ സമ്മേളനത്തിന് ഇന്ന് കൊടിയുയരാനിരിക്കെയാണ് നേതൃത്വത്തെ വെട്ടിലാക്കി ജില്ലാ ഘടകത്തിനെതിരെ ജാതി വിവാദമുയരുന്നത്. പാർട്ടിയുടെ അടിത്തറയായ അടിസ്ഥാന ജനവിഭാഗങ്ങളെ നേതൃത്വത്തിൽ നിന്നും അകറ്റി നിർത്തി മുന്നോക്ക സമുദായം പാർട്ടിയെ അടക്കി വാഴുകയാണ്. ഇതാണ് സി പി ഐ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ലഘുലേഖയിൽ പറയുന്ന പ്രധാന ആരോപണം. അറുപത്തിയഞ്ചംഗ ജില്ലാ കൗൺസിലും പതിനെട്ടംഗ ജില്ലാ എക്സിക്യൂട്ടീവിലും ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗങ്ങളിലും മുന്നോക്ക സമുദായ അംഗങ്ങളുടെ എണ്ണമാണ് കൂടുതലെന്നും ലഘുലേഖയിൽ പറയുന്നു. ഇതിനു പുറമെ സർക്കാർ പദവികളിലും ഇതേ വിഭാഗത്തിലുള്ളവർ എന്നതാണ് ലഘുലേഖയിലെ പരിഹാസം. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും സമ്മേളനത്തെ ബാധിക്കില്ലെന്നുമാണ് ജില്ലാ സെക്രട്ടറിയുടെ വിശദീകരണം.
സഖാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാണോ ഈ നവമാധ്യമങ്ങളിലും വാട്സാപ്പിലുമൊക്കെ ജില്ലയിലെ പാർട്ടി ഒരു സാമുദായിക സംഘടനയായി മാറുന്നുണ്ട്, ചില കമ്മിറ്റികളിലേക്ക് വരുന്ന ആൾക്കാരും പദവികളിലേക്ക് വരുന്ന ആൾക്കാരും നിശ്ചിതമായ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണെന്ന തരത്തിലൊരു ലേഖനം, ഒരു ലഘുലേഖ പ്രചരിക്കുന്നുണ്ട്.
ആ.
അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നോ?
ഇല്ല, അത് ശ്രദ്ധയിൽപ്പെട്ടില്ല.
അങ്ങനെ ഒരു ആരോപണം ഉള്ളതായി
അത് സാധാരണഗതിയിൽ സമ്മേളന സമയത്ത് ഇങ്ങനെ കുറേ വാർത്തകളും ഊഹ ഊഹാപോഹങ്ങളും ഒക്കെ വരാറുണ്ട്. അത് സമ്മേളന കാലം കഴിയുമ്പോൾ അവസാനിക്കുകയും ചെയ്യും.
സമ്മേളനത്തെ അത് ബാധിക്കില്ല.
സമ്മേളനത്തെ ഒന്നും ബാധിക്കില്ല.
ജില്ലയിലെ മണ്ഡലം സമ്മേളനങ്ങളിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ജില്ലാ നേതൃത്വത്തിനെതിരെയും വലിയ അമർഷമുയർന്നിരുന്നു. മന്ത്രിമാർക്കെതിരെയും സർക്കാരിനെതിരെയും ചില സമ്മേളനങ്ങളിൽ വിമർശനവുമുണ്ടായി. ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിലും വിമർശനങ്ങൾ ഉയരാനാണ് സാധ്യത. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.